ഭയങ്കര നല്ലൊരു കരിയറിലെ ഏറ്റവും നല്ലൊരു കഴിഞ്ഞ മൂന്നാല് മാസമാണ് എന്റെ ലൈഫിൽ ഉണ്ടായത് അപ്പൊ നമ്മുടെ ഐ പി എൽ എന്നാണ് തുടങ്ങിയത് ഐ പി എൽ നല്ലപോലെ ചെയ്യാൻ പറ്റി നമ്മുടെ വിചാരിച്ചത്ര എത്താൻ പറ്റില്ല ടീമിന് പക്ഷെ ഒരു പെർഫോമൻസ് ടീമിനും എനിക്കും കാഴ്ചവെക്കാൻ പറ്റി അത് കാരണം വേൾഡ് കപ്പിലൊരു സ്ഥാനം കിട്ടിയത് വലിയൊരു ഡ്രീം സക്സസ്സായിട്ടാണ് എനിക്ക് കണ്ടത് അപ്പോൾ കുറേ വർഷങ്ങളുണ്ട് പണ്ട് കളിക്കുമ്പോഴൊക്കെ ഇന്ത്യ ടീമിനെ കളിക്കണമെന്നായിരുന്നു ആഗ്രഹം പിന്നെ ഇന്ത്യ ടീമിനെ കളിച്ച് കഴിഞ്ഞിട്ട് ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യത്തിൻ്റെ ഒരു ഉത്തരമായിരുന്നു വേൾഡ് കപ്പ് ടീമിൽ കയറണമെന്ന് അപ്പോൾ അതിനുവേണ്ടി ഒരു മൂന്നാല് വർഷം മുമ്പേ ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ് മെയിനായിട്ട് ഈ വൺ ഡേ നമ്മൾ നടന്ന വേൾഡ് കപ്പ് കളിക്കണമെന്നായിരുന്നു ഡ്രീം ചെയ്തത് പക്ഷേ മോളും നാൾ വിചാരിച്ച ടി ട്വൻ്റി ടീമിൽ വരണമെന്നായിരുന്നു അപ്പോൾ അങ്ങനെ ടി ട്വൻ്റി ടീമിനെ ഒരു വേൾഡ് കപ്പ് ഒരു മലയാളിയായിട്ട് ടീമിലൂടെ ട്രാവൽ ചെയ്യാൻ പറ്റി ആ ഒരു മാസം ഇന്ത്യൻ ടീം ക്യാപ്റ്റനും ഡ്രസ്സിങ് റൂമിലും ആ പ്രഷറിന്റെ കൂടെ മുകളിലും താഴെയും എല്ലാം ഒരു വേൾഡ് കപ്പ് എക്സ്പീരിയൻസ് എന്താണ് കറക്റ്റായിട്ട് കൂടെ എന്ന് മനസ്സിലാക്കാൻ പറ്റി അപ്പോൾ അത് ഒരു കരിയറിലെ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത് പിന്നെ അത് വേൾഡ് കപ്പ് ജയിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഒരു ഇന്ത്യൻ ക്രിക്കറ്റർ എന്ന് പറഞ്ഞാൽ അത് ചെറിയ ഒരു കാര്യമല്ല എന്ന് എനിക്ക് എനിക്ക് തന്നെ മനസ്സിലായ ഒരു കാര്യം നമ്മളൊരു ഡെയിലി പ്രഷറും ഡെയിലി അച്ചീവ്മെന്റ്സിന്റെ ബാക്കിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഓവറോൾ പിക്ചർ നമ്മൾ നമ്മളെപ്പോഴും കാണാറില്ല അപ്പോൾ എനിക്കൊന്നും കാര്യമെന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരള രഞ്ജി ട്രോഫി ടീമിൽ കളിക്കണമെന്ന് ആഗ്രഹിച്ച ഒരാൾ വേൾഡ് കപ്പ് ടീം ടീം ജയിക്കുന്ന ടീമിൻ്റെ ഒരു ഭാഗമായി വലിയൊരു സന്തോഷം നൽകിയ ഒരു കാര്യം തന്നെയാണ് പിന്നെ നമ്മൾ ക്രിക്കറ്റിൽ പിന്നെ അത് കഴിഞ്ഞ് വിശേഷങ്ങള് ഒരു ഒരാഴ്ച ഫാമിലിയുടെ കൂടെ ഉണ്ടായിരുന്നു പിന്നെ വീട്ടിൽ പോയി അച്ഛൻ്റെ അമ്മയുടെ കൂടെ കുറച്ചും

സഞ്ജു ബി സി സി ഐ ഇപ്പോ നമ്മുടെ ക്രിക്കറ്റ് താരങ്ങൾ ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കണം എന്നുള്ള ഒരു വെച്ചിരിക്കുകയാണോ അപ്പോൾ സഞ്ജു ട്വന്റി ട്വന്റി ടീമിലുണ്ട് ഏകദിന ടീമിലുണ്ട് വൈറ്റ് ബോൾ ക്രിക്കറ്റാണ് സഞ്ജു കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് റെഡ് ബോൾ ക്രിക്കറ്റിലേക്ക് ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് സഞ്ജുവിന്റെ ഇന്ത്യ ടീമിലേക്ക് വരണം അങ്ങനെ ആ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് സഞ്ജുവിന്റെ അല്ലെങ്കിൽ സഞ്ജുവിന്റെ ആഗ്രഹത്തിലേക്ക് സഞ്ജു എന്തൊക്കെ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത് റെഡ്ബാൾ ക്രിക്കറ്റിലേക്ക് സന്തോഷം നമ്മൾ എല്ലാവരും കാണുമ്പോൾ വൈറ്റ് ബോൾ ടീമിലേക്ക് കിട്ടുന്നുള്ളൂ വൈറ്റ് ബോൾ ആയിരിക്കും ഫോക്കസ് ചെയ്യുന്ന കൂട്ടലെന്നുള്ളൊരു സംസാരം ഉണ്ടാവും പക്ഷെ ഞാൻ കുറേ വർഷങ്ങളായിട്ട് രഞ്ജി ട്രോഫി കേരളത്തിന് വേണ്ടി എല്ലാ മാച്ചസും പറ്റുന്ന എല്ലാ മാച്ചും കളിക്കുന്നുണ്ട് അവൈലബിൾ അവൈലബിളാവുന്ന മാച്ചസ് കളിക്കുന്നുണ്ട് അപ്പോൾ എൻ്റെ ഒരു പ്രായം വെച്ച് നോക്കുമ്പോൾ ഒരു ഫോർമാറ്റ് ഫോക്കസ് ചെയ്യുന്ന ആളല്ല ഞാൻ മൂന്ന് ഫോർമാറ്റും ഇന്ത്യക്ക് വേണ്ടി കളിക്കണമെന്ന് ആഗ്രഹിച്ച് അതിനു വേണ്ടി പ്രാക്ടീസും ട്രെയിനിങ്ങും ചെയ്യുന്ന ഒരാളാണ് അപ്പോൾ മൂന്ന് ഫോർമാറ്റിന് വേണ്ടി പെർഫോം ചെയ്യാനും അതിന് അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് അപ്പോൾ വൈറ്റ് ബോൾ മാത്രമല്ല റെഡ് ും കളിക്കാൻ ആഗ്രഹമുണ്ട് അടുത്ത രഞ്ജി സീസണിന് വേണ്ടിയിട്ടുള്ള ഒരു കേരളത്തിന്റെ ഒരു ചാൻസ് കഴിഞ്ഞ രണ്ടു മൂന്ന് രഞ്ജി സീസണുകളിലായിട്ട് നമ്മൾ നല്ല പെർഫോമൻസ് ആണ് കേരളം ടീമിലും വളരെയധികം മുന്നോട്ട് വരുന്നുണ്ട് നോക്കൗട്ട് ഘട്ടത്തിൽ ഒരു സ്ഥിരം സ്ഥാനം കേരളത്തിന് കിട്ടുന്നുണ്ട് അപ്പം സഞ്ജുവിൻ്റെ ഒരു ക്യാപ്റ്റൻസിയിൽ നമ്മൾ കേരളം രഞ്ജി ട്രോഫിയിലേക്ക് കിരീടം കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് അത്രയൊക്കെ ഒരു ഒരു സ്വപ്നത്തിലേക്ക് നമുക്ക് ഇനി ഒരുപാട് സഞ്ചരിക്കാനുണ്ടോ അതോ നമ്മൾ ആ ഒരു ഓൾമോസ്റ്റ് ഭയങ്കര അടുത്താണ് അപ്പോൾ നമ്മൾ പണ്ട് കളിക്കുമ്പോൾ കേരളം ക്വാളിഫൈ ഒരു സ്വപ്നമായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത് പക്ഷേ ഇപ്പോൾ നമ്മൾ ഫൈനൽ കളിക്കണം ട്രോഫി ജയിക്കണം എന്നാണ് അപ്പോൾ ഉറപ്പായിട്ട് നമ്മൾ അതിൽ മോളിലോട്ട് പോയിട്ടുണ്ട് അപ്പോൾ ഇനിയും അപ്പോൾ അതിൻ്റെ താക്കിൽ നടക്കുന്ന കുറേ കാര്യങ്ങളുണ്ട് അപ്പോൾ അസുഖത്തിൻ്റെ സപ്പോർട്ടും കേരള നേരത്തെ കളിച്ച സീനിയേഴ്സിൻ്റെ ജൂനിയേഴ്സിനുള്ള ഇൻവോൾവ്മെൻറ്റും കോച്ചൻസിൻ്റെ ഇൻവോൾവ്മെൻറ്റും ഇതൊരു കളക്റ്റീവ് എഫേർട്ടായിട്ട് ഞാൻ ഞാൻ കാണുന്നത് അപ്പോൾ ഞാൻ ക്യാപ്റ്റനായി ക്യാപ്റ്റനായിരിക്കുമ്പോൾ എനിക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ടീം തരുന്നതും എനിക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള സപ്പോർട്ട് കിട്ടുന്നുണ്ട് അപ്പോൾ നമ്മുടെ എട്ട് വയനത്തെ കളിക്കാര്യങ്ങൾ എല്ലാം പോസിറ്റീവ് പോസിറ്റീവായിട്ട് വരുന്നുണ്ട് അപ്പോൾ രഞ്ജി ട്രോഫി നമ്മൾ ഉറപ്പായിട്ടും സെമി സെമി നമ്മൾ മൂന്ന് വർഷം മുമ്പ് വയനാട് ഇനി അപ്പോ ഫൈനലാണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ് അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ കറക്റ്റ് ഡയറക്ഷൻ ആയിട്ട് പോകുന്നത് താങ്ക് യു പിന്നീട് ഓഡിയോ ടീമൊന്നും വലിയ സോഷ്യൽ സഞ്ജു ഒരു സെലക്ഷനെ പോയി ടീം നന്നായിട്ട് ചെയ്യുന്നുണ്ട് അപ്പോൾ അങ്ങനത്തെ വലിയ കുഴപ്പമൊന്നുമില്ല അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചുകൂടെ പെർപ്പസില് വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ പോസിറ്റീവ് പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും നമ്മുടെ കൺട്രോളബിൾ എന്തൊക്കെയാണോ അതിൽ മാക്സിമം എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കും അപ്പോൾ എന്തായാലും കരിയർ മുന്നോട്ട് തന്നെയാണ് പോകുന്നതാണ് എനിക്ക് ഇഷ്ടം അപ്പോൾ അതനുസരിച്ച് പോകുന്നുണ്ട് നമ്മൾ ഇരുന്ന് എപ്പോഴും പ്രാക്ടീസും ട്രെയിനിങ് അനുസരിച്ച് കളി മുന്നോട്ട് പോകുന്നുണ്ട് എൻ്റെ കളിയിൽ നല്ല വ്യത്യാസങ്ങളുണ്ട് അപ്പോൾ എൻ്റെ കയ്യിലുള്ള കാര്യങ്ങൾ ബെറ്റർ ആയിക്കൊണ്ടിരിക്കാനാണ് എൻ്റെ ഇപ്പോഴത്തെ ആഗ്രഹം പുതിയ കോച്ച് എപ്പോഴും സഞ്ജുവിനെ ഒരുപാട് ഉപയോഗിച്ച് ചെയ്യുന്ന സഞ്ജുവിനെ പറ്റി ഒന്നായിട്ട് പറയുന്നതാണ് പുതിയ കോച്ചോട് എക്സ്പീരിയൻസ് കൊള്ളാം അതന്നെ വലിയൊരു സന്തോഷമാണ് ഇപ്പൊ കഴിഞ്ഞ എത്രയും വർഷം ഒരു മൂന്നാല് വർഷമായിട്ട് നാട്ടിലത്തെ ഒരു എനർജി ഭയങ്കര സംഭവമാണ് അപ്പൊ എല്ലാം നമ്മുടെ വാട്സ്ആപ്പ് മെസ്സേജും അവിടെ സോഷ്യൽ മീഡിയ വരെ ഒക്കെ നോക്കുമ്പോഴും നാട്ടിലത്തെ ആൾക്കാരുടെ സപ്പോർട്ടും ന്യൂസിലാൻഡ് വരെ ന്യൂസിലാന്റ് മുതൽ വെസ്റ്റ് ഇൻഡീസ് വരെ പോകുമ്പോൾ നമ്മുടെ നാട്ടുകാരുണ്ട് കേട്ടോ മോനെ കളികളൊക്കെ അപ്പൊ അതൊക്കെ ചെറിയ കാര്യമില്ല അത് ഡ്രസ്സിംഗ് റൂമിൽ ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിന് വലിയ ചർച്ചയാണ് എടാ ചേട്ടാ നിനക്ക് എവിടെ പോയാലും ഇത്ര സപ്പോർട്ടല്ലോ നീ നീ എന്താണെങ്കിലും അങ്ങനെയാണെങ്കിൽ അപ്പോൾ അത് ഭയങ്കര സംഭവം തന്നെയാണ് അപ്പോൾ അത്രയും ഞാൻ അറിയിക്കുന്നുണ്ടോന്നൊരു ചില സംശയം ഒക്കെ എനിക്ക് തന്നെ ഉണ്ട് അപ്പോൾ വലിയ കാണുന്നത് അത്രയും സപ്പോർട്ടിന് നന്ദി അപ്പോൾ അത്രയും സപ്പോർട്ട് ഉണ്ടാവുമ്പോൾ ടീമിൽ കിട്ടാത്തപ്പോ അതിനനുസരിച്ചും പിന്നെ ഇതേപോലെ ശ്രീലങ്കിൽ പോയി രണ്ട് ഡക്ക് കടിച്ചിട്ട് വരുമ്പോൾ അതിന്റെ നെഗറ്റീവ് സൈഡ് ഉണ്ടാവും അപ്പോൾ അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാനുള്ള മെച്ചൂരിറ്റി എനിക്കുണ്ട് അപ്പോൾ കുഴപ്പമില്ലാതെ മുന്നോട്ട് ഈ പോകുന്നു കേട്ടില്ല സഞ്ജു യാതെന്റെ ആവേശം അത് കൂടുതൽ പ്രശ്നമുണ്ട് കാരണം പലപ്പോഴും സഞ്ജുനെ ടീമിൽ നിന്ന് ഡ്രോപ്പ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ സഞ്ജു തെറ്റെടുത്തതാകുമ്പോഴോ ാണ് ഞാൻ കേട്ടത് അതെ ആണോ ബാധിക്കുന്നില്ല സോഷ്യൽ മീഡിയയിലൊന്നില്ല വിമർശനങ്ങളെ വിമർശനങ്ങളെ പോസിറ്റീവായിട്ട് കാണുന്നുണ്ടോ എങ്ങനെയാണ് വിമർശന വിമർശനങ്ങൾ ഉറപ്പായിട്ടും ഒരു പണ്ട് ചെറുപ്പത്തിനൊക്കെ ആൾക്കാർ എന്തെങ്കിലും എന്താണ് പുള്ളി അങ്ങനെ പറഞ്ഞിട്ട് പോകുന്ന തോന്നുന്നു പക്ഷെ നമ്മൾ എപ്പോഴും ഒരു പോസിറ്റീവ് ക്രിറ്റിസിസം എപ്പോഴും നല്ലതായിരിക്കും ഞാൻ അവര് അപ്പോൾ നമ്മൾ എപ്പോഴും ബെറ്റർ ആയിക്കൊണ്ടിരിക്കണമെങ്കിൽ നമ്മൾ മുന്നോട്ട് പോണെന്നൊരു ചിന്തയാണ് എപ്പോഴും നല്ലത് അവസാനിക്കുന്നവര്